ടീച്ചറമ്മയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുട്ടിയെ കാണാതെ സ്കൂൾ മുറ്റത്ത് ടെൻഷൻ അടിച്ചു നിൽക്കുന്ന ടീച്ചേഴ്സ്. അവരുടെ അടുത്തേക്ക് വരുന്ന PTA president എന്താ സാറേ പ്രശ്നമെന്ന് ചോദിക്കുന്നു. നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യ എന്ന കുട്ടിയെ കാണുന്നില്ല. അപ്പോൾ അത് നമ്മുടെ പ്രീതി മെമ്പറുടെ മോളല്ലേ, അവരറിഞ്ഞോ എന്ന് ചോദിക്കുന്നു. ഇല്ല, അറിഞ്ഞിട്ടില്ലെന്ന് പറയുന്നു. ബിജു സാർ ഓടി വന്ന് സോമൻ സാറേ അവിടെ ഒന്നും കാണുന്നില്ല, നമുക്ക് പോലീസിൽ അറിയിക്കാം. ആരെങ്കിലും തട്ടിക്കൊണ്ട് പോയതാണെങ്കിൽ പെട്ടെന്ന് അവർക്ക് മൂവ് ചെയ്യാം, അല്ലെങ്കിൽ അത് അപകടമാണെന്ന് പറയുന്നു. ഇന്ന് രാവിലെ സ്കൂൾ തുടങ്ങുന്നതിന് മുമ്പേ 2-3 അതിഥി തൊഴിലാളികൾ ഇവിടെ കിടന്ന് കറങ്ങുന്നുണ്ടായിരുന്നെന്ന് PTA president പറയുന്നു. അല്ല, ടീച്ചർ കണ്ടില്ലായിരുന്നോ? രാവിലെ മോളുടെ സ്കൂട്ടിൽ വന്നിറങ്ങിയപ്പോൾ അല്ലേ അവന്മാർ അങ്ങോട്ട് പോയത്? ഞാൻ ശ്രദ്ധിച്ചില്ലെന്ന് പറയുന്ന ടീച്ചറോട് ഇതൊക്കെയല്ലേ ടീച്ചേഴ്സ് ശ്രദ്ധിക്കേണ്ടത്? അങ്ങനെയുള്ള വാർത്തകളല്ലേ ദിവസവും പത്രത്തിൽ കാണുന്നത്? ടീച്ചേഴ്സ് കുറച്ചുകൂടൊന്ന് ശ്രദ്ധിക്കണമെന്ന് പറയുന്നു. ക്ലാസ് തുടങ്ങുന്നതിന് മുന്നേ കുട്ടിയെ കാണാനില്ലായിരുന്നു പ്രസിഡന്റ് എന്ന് പറയുന്ന ടീച്ചറോട് സ്കൂളിൽ വന്ന കുട്ടിയുടെ ഉത്തരവാദിത്തം ടീച്ചർക്കല്ലേ, അതോ ക്ലാസ് തുടങ്ങിയതിന് ശേഷമുള്ള ഉത്തരവാദിത്തമേ ടീച്ചർക്കുള്ളോ? ഇവിടെ ബെല്ലടിച്ച ശേഷമല്ലേ ടീച്ചേഴ്സ് വരെ സ്കൂളിൽ വരുന്നത്? ഇന്നലെ അയ്യോ പറഞ്ഞതേയുള്ളൂ സ്കൂളിനെതിരെ റിപ്പോർട്ട് ചെയ്യുമെന്ന്. ആ കൊച്ചിന് എന്തെങ്കിലും പറ്റിയാൽ ക്ലാസ് ടീച്ചറും HM-ഉം എല്ലാവരും അഴിയെണ്ണുമെന്ന് പറയുന്നു. HM പോലീസിനെ വിളിക്കുന്നു. മെമ്പറെ വിളിക്കുന്ന PTA president. അപ്പോൾ മെമ്പറൊന്നും അറിഞ്ഞില്ലേ സ്കൂളിൽ വന്ന നിങ്ങളുടെ കൊച്ചിനെ കാണാനില്ല, അതിഥി തൊഴിലാളികൾ സ്കൂളിൻ്റെ അടുത്ത് കറങ്ങുന്നുണ്ടായിരുന്നു, രാഷ്ട്രീയ പിടിപാട് വെച്ച് പോലീസിൽ അറിയിച്ചേക്ക്. സ്കൂളിലെത്തുന്ന പോലീസ് ടീച്ചേഴ്സിനെ ചോദ്യം ചെയ്യുന്നു. കൊച്ചു കുട്ടികളാവുമ്പോൾ നമ്മൾ കുറച്ചുകൂടി ശ്രദ്ധിക്കണ്ടേ? പുറത്തു വെച്ചാണ് മിസ്സിങ്ങെങ്കിൽ പിന്നെയും പറയാം. സ്കൂളിൽ നിന്ന് കുട്ടി മിസ്സാവുകയെന്ന് വെച്ചാൽ പാരൻസ് നിങ്ങളെ വിശ്വസിച്ചല്ലേ കുട്ടിയെ സ്കൂളിലേക്ക് വിടുന്നത്? അപ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ? കാണാതായ കുട്ടിയുടെ അമ്മ കരഞ്ഞുകൊണ്ട് സ്കൂളിലേക്ക് എത്തുന്നു. എൻ്റെ മോളെ ആരാ പിടിച്ചോണ്ട് പോയത് സാറേ, എന്താ പറ്റിയത്, അവൾക്ക് എന്തേലും പറ്റിയാൽ ഞാൻ ജീവനോടെ ഉണ്ടാവില്ല എന്നൊക്കെ പറയുന്നു. പോലീസുകാർ അമ്മയിൽ നിന്നും കുട്ടിയുടെ വിവരങ്ങൾ കളക്ട് ചെയ്യുന്നു. കുട്ടിയുടെ അച്ഛനെ പറ്റി അമ്മയോട് ചോദിക്കുന്നു. അപ്പോൾ അയാൾ ഞങ്ങൾക്ക് ചിലവിന് തരുന്നില്ല, പാർട്ടി കാര്യങ്ങൾക്ക് ഞാൻ പോകുന്നത് അയാൾക്ക് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാനും മോളും ഇപ്പോൾ എൻ്റെ വീട്ടിലാണ് താമസം എന്നൊക്കെ പറയുന്നു. സ്റ്റേഷനിൽ ചെന്ന് കംപ്ലൈൻറ്റ് എഴുതി കൊടുക്കാൻ പറയുന്നു. ടീച്ചറും വരണമെന്ന് പറഞ്ഞ് പോലീസ് അവിടെ നിന്നും പോകുന്നു. കുറച്ച് അതിഥി തൊഴിലാളികളെ സ്റ്റേഷനിൽ എത്തിക്കുന്നു. അവർക്ക് ഇതുമായി യാതൊരു ബന്ധവുമില്ലെന്ന് പോലീസ് തന്നെ പറയുന്നു. ഈ വിവരമറിഞ്ഞ് കുറച്ച് നാട്ടുകാർ ഹിന്ദി തൊഴിലാളികളെ പിടിച്ചു വെച്ചതറിഞ്ഞ് കുറച്ച് പോലീസിനെ അങ്ങോട്ടേക്ക് വിടുന്നു. PTA പ്രസിഡന്റാണ് നാട്ടുകാരെ ഇളക്കി വിട്ടതെന്നറിഞ്ഞ പോലീസ് PTA പ്രസിഡന്റിനെ വിളിച്ച് വാൺ ചെയ്യുന്നു. കുട്ടി മിസ്സാവാൻ കാരണം ടീച്ചറുടെ അനാസ്ഥയാണ്, എന്നിട്ട് അവരോടെന്തെങ്കിലും ചോദിച്ചോ? സ്വാധീനം തന്നെ, ഇവരുടെ മരുമകൻ പോലീസാണല്ലോ, വിളി വന്നു കാണും എന്നൊക്കെ SIയെ കളിയാക്കുന്നു PTA president. നിങ്ങൾ ഒരാളുടെ അശ്രദ്ധയ്ക്ക് കൊടുക്കേണ്ടി വന്ന വിലയാണെന്നും പറഞ്ഞ് SI ടീച്ചറെ പിടിച്ചു തള്ളുന്നു. മേരിക്കുട്ടി ടീച്ചർ ടീച്ചറുടെ മകൻ മഹേഷിനെ വിളിക്കുന്നു. ഗേൾഫ്രണ്ടുമായി സംസാരിച്ചിരിക്കുന്ന മഹേഷ് വരാൻ പറ്റില്ല, കസ്റ്റമർ ഉണ്ടെന്ന് പറഞ്ഞ് ഒഴിവാക്കുന്നു. മേരിക്കുട്ടി ടീച്ചർ പറഞ്ഞതനുസരിച്ച് ടീച്ചറുടെ ഇളയ മകൾ വീണ പോലീസ് സ്റ്റേഷനിലെത്തുന്നു.
എന്റെ പേരിലാണ് എന്റെ അമ്മയെ പ്രതിയെ പോലെ പിടിച്ചു നിർത്തിയിരിക്കുന്നത്. അമ്മ റെപ്യൂട്ടഡായ ടീച്ചറാണ്. ഇതൊന്നും ശരിയല്ലെന്ന് പറയുന്നു. പഴിചാരി ഇങ്ങനെ നിർത്തുകയല്ല, അന്വേഷിച്ച് കുട്ടിയെ കണ്ടുപിടിക്കുകയാണ് വേണ്ടത്. ശരിയും തെറ്റും നീ പഠിപ്പിക്കാൻ വരണ്ട എന്ന് പറയുന്ന SIയോട് അറിയില്ലെങ്കിൽ പഠിപ്പിക്കുക തന്നെ ചെയ്യും. ഞാനിപ്പോൾ ലൈവ് പോവാൻ പോവുകയാണ്. നാട്ടുകാരെല്ലാം അറിയട്ടെ, അവർ നിശ്ചയിക്കട്ടെ ശരിയും തെറ്റും എന്ന് പറയുന്നു. അപ്പോൾ SI എല്ലാത്തിനെയും പിടിച്ച് പുറത്താക്കാൻ പറയുന്നു. എല്ലാവരും പുറത്തേക്കിറങ്ങുന്നു. അപ്പോൾ അവിടേക്ക് മേരിക്കുട്ടി ടീച്ചറുടെ മകൻ വരുന്നു. വിദ്യയെ ആരും തട്ടിക്കൊണ്ടുപോയിട്ടില്ല, അവൾ ഒളിച്ചോടിയതുമല്ല. കുട്ടി എവിടെ, നീ ആരാ എന്ന് ചോദിക്കുന്ന പോലീസിനോട് മേരിക്കുട്ടി ടീച്ചർ എന്റെ മകനാ എന്ന് പറയുന്നു. കാറിൽ നിന്ന് വിദ്യയെയും അച്ഛനെയും ഇറക്കുന്നു. വിദ്യയുടെ അമ്മ ദേഷ്യത്തോടെ നോക്കിയിട്ട് ഇയാളാണ് എന്റെ മോളെ തട്ടിക്കൊണ്ടുപോയത്, ഇയാളെ അറസ്റ്റ് ചെയ്യുമെന്ന് പറയുന്നു. ഇതാരാ എന്ന് ചോദിക്കുന്ന പോലീസിനോട് ഈ കുട്ടിയുടെ ഫാദർ വിനോദ്, ഇയാൾ ഞാനറിയാതെ കുട്ടിയെ പിടിച്ചോണ്ട് പോയതെന്ന് പറയുന്നു. അപ്പോൾ ജോൺ പറയുന്നു, കുട്ടിയെ തട്ടിക്കൊണ്ടു പോയതല്ല, വിനോദും മെമ്പറും കുറച്ചു നാളായി പിണങ്ങി അവരവരുടെ വീടുകളിലാണ് താമസം. കുറേ നാളായി കുട്ടിയെ കാണാനേ സമ്മതിക്കുന്നില്ല. അപ്പോൾ വിനോദ് പറയുന്നു, സ്കൂളിന്റെ മുന്നിൽ വെച്ച് കുട്ടിയെ കണ്ടു, അച്ചമ്മയെ കാണിച്ചിട്ട് സ്കൂളിലാക്കാമെന്ന് കരുതിയതാ, കുറേ മാസങ്ങളായി കണ്ടിട്ട്. അപ്പോൾ കുട്ടിയുടെ അമ്മ ഇയാൾക്കെതിരെ കേസെടുക്കണമെന്ന് പറയുന്നു. ടീച്ചർ മെമ്പറെ പുറത്തേക്ക് കൊണ്ടുപോയി കൊച്ചിനെ കിട്ടിയില്ലേ, കാര്യങ്ങൾ കൂടുതൽ വഷളാക്കുകയല്ല വേണ്ടത്, പരാതിയില്ലെന്ന് പറഞ്ഞ് വീട്ടിൽ പോവാൻ നോക്കെന്ന് പറയുന്നു. എല്ലാവരും സന്തോഷത്തോടു കൂടി പോകുന്നു. പുറത്തിറങ്ങിയ വീണ ജോണിനോട് thanks പറയുന്നു. ജോൺ പറയുന്നു, അമ്മ വിളിച്ചപ്പോൾ തന്നെ ഞാൻ വിനോദിനെ വിളിച്ചു നോക്കി, കിട്ടിയില്ല, പിന്നെ വീട്ടിൽ പോയി. അപ്പോൾ ടീച്ചർ പറയുന്നു, ദൈവമായിട്ടാ നിന്നെ അങ്ങോട്ട് എത്തിച്ചത്. അങ്ങോട്ട് വരുന്ന വിനോദിനോട് വിനോദേ, കുഞ്ഞിനെ വിളിച്ചിട്ട് പോകുമ്പോൾ സ്കൂളിൽ പറഞ്ഞിട്ട് പോണ്ടേ എന്ന് ചോദിക്കുന്നു. തന്റെ വിഷമങ്ങൾ ടീച്ചറോട് പറയുന്ന വിനോദിന് എല്ലാം ശരിയാവുമെന്ന് പറഞ്ഞ് ടീച്ചർ ആശ്വസിപ്പിക്കുന്നു. SIയുടെ അടുത്ത് ചെന്ന് നന്ദി ചെയ്ത പ്രവൃത്തിക്കും എന്നോട് പറഞ്ഞ നല്ല വാക്കിനും എന്നു പറഞ്ഞ് കൈകൂപ്പി പുറത്തേക്ക് പോകുന്നു. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ.